വിശ്വാസപൂർവം ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും അതിന് അതിന്റേതായ ശക്തികളുണ്ട്, അല്ലെങ്കിൽ ഫലങ്ങളുണ്ട്. ആ ഫലങ്ങളുണ്ടാകുമ്പോഴാണ് എന്തിനാണോ ചില വിശ്വാസികൾ ആ വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ഇന്നമാതിരി കാര്യങ്ങൾ ചെയ്യാം, ഇന്നത് നടന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്നമാതിരി ചെയ്യാം, അതൊരു വിശ്വാസമാണ്. ആ പറഞ്ഞ വാക്കിൽ കൃത്യമായിട്ട് ഏതൊരു ദൈവത്തിനോടാണോ പറഞ്ഞിട്ടുള്ളത് വെച്ചെങ്കിൽ അദ്ദേഹം അത് കേൾക്കാനിടയായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ അനുഭവങ്ങൾ ഈ വ്യക്തിക്കോ കുടുംബത്തിനുണ്ടാകും. ഇപ്പോൾ വഴിപാടന്നെ എൻ്റെ മകൾക്ക് എന്നമാതിരി രോഗാവസ്ഥയുണ്ട്, അത് മാറിക്കഴിഞ്ഞാൽ ഇത്ര കൊല്ലം ഞാൻ പളനിക്ക് വന്നോളാം, അല്ലെങ്കിൽ തല മുട്ടടിച്ചോളാം, അല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിൽ ചെന്നോളാം, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ കിടന്ന് പാൽക്കുടം എടുത്തോളാം, അല്ലെങ്കിൽ പൂത്തട്ട് അങ്ങനെയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ കാളിക്കാണെങ്കിൽ കിടാ വെട്ടാന്ന് പറയും, ആടിന് കൊടുക്കാം, അല്ലെങ്കിൽ ആടിന് വെട്ടാം, അല്ലെങ്കിൽ കോഴി, അല്ലെങ്കിൽ അതേപോലെയുള്ളതായ കർമ്മക്രിയകൾ ഞാൻ ചെയ്തു കൊള്ളാം, അല്ലെങ്കിൽ തീച്ചട്ടി എടുക്കാം, അല്ലെങ്കിൽ കണലിൽ കൂടി നടക്കാം, എരിമല അങ്ങനെ നടക്കാം എന്നുള്ള വഴിപാടുകളൊക്കെ നേരുമ്പോൾ അത് അവർ ചെയ്യണമെങ്കിൽ ആ പറഞ്ഞ കാര്യം സാധ്യമാക്കി കൊടുക്കണം. അപ്പം അവർ പറഞ്ഞ പോലെ ആ കാര്യങ്ങൾ സാധ്യമാകുമ്പോൾ അവർ പറഞ്ഞ വഴിപാടുകൾ ചെയ്യും. അപ്പം അതാണ് അതിൻ്റെ ശക്തി. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പം പറഞ്ഞു വന്നത്, വിശ്വാസപൂർവ്വം ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും അതിന് അതിൻ്റെതായ ശക്തിയുണ്ട്, പവറുണ്ട്. വിശ്വാസമില്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒരു ദേവനോ ദേവിക്കോ പൂജിക്കുമ്പോൾ അതിന് അതിൻ്റേതായ വിശ്വാസങ്ങളോ ആ മൂർത്തികളുമായിട്ടുള്ളതായ ഒരു അടുപ്പമോ മൂർത്തികളുടേതായ ആ ഒരു ധാരണയോ ഇല്ലാതെ മറ്റുള്ള ആളുകളുടെ മുന്നിൽ എന്തെങ്കിലും കാട്ടിയിട്ട് ആ പൈസ മേടിച്ച് പോവാം, അല്ലെങ്കിൽ ശമ്പളം മേടിച്ച് പോവാം എന്നുള്ളൊരിതായി കഴിഞ്ഞാൽ ആ ദൈവത്തിൻ്റെ ശക്തി ഒരിക്കലും ഉണർന്നു വരില്ല. അപ്പം അതുപോലെ ഈ വഴിപാടിന് തന്നെ ഇപ്പം ഈ പറവക്കാവടി എന്നൊക്കെ പറയും, കഴുത്തിങ്ങനെ കൊളുത്തിയിട്ടിട്ട് ഹുക്കൊണ്ട് ശരീരത്തിലൊക്കെ കൊളുത്തി കാലിനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. അത് ആട് തന്നെയല്ല, ഏതെങ്കിലും കുട്ടികളൊക്കെ എടുത്തിട്ട് അതങ്ങനെ പ്രാർത്ഥിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമായിട്ടാണ് അവരുടെ മനസ്സിൽ. അപ്പം അതൊരു വിശ്വാസമാണ്. പിന്നെ ആ വിശ്വാസം നടന്നതിൻ്റെ പേരിൽ തന്നെ ആയിരിക്കും ഈ വേല് കുത്തുക. വേല് 8 അടി 10 അടി 12 അടി ഒക്കെ നീളമുള്ള, ചിലപ്പോൾ അതിന് കൂടുതലുള്ള നീളമുള്ള ഈ വേലുകളുണ്ടാകും. അപ്പം അത് കുത്തി കയറ്റാണ്.
കുത്തി കയറ്റുമ്പോൾ അതിന്റെ മോനെ തന്നെ ഇവിടെ കുത്തി കഴിഞ്ഞൊരു ചൂട് വരാണ്ട്. ഞാൻ കുത്തിയിട്ടൊന്നുമില്ല, എങ്കിലും അങ്ങനെ ഒരു ടെസ്റ്റ് നോക്കിയിട്ടുണ്ട്. ഭയങ്കര ചൂടായിരിക്കും അത് അവിടേക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പം എങ്കിലും വിശ്വാസപ്രകാരം അദ്ദേഹം എന്തോ അദ്ദേഹത്തിന് കാര്യസാധ്യത്തിനായ രോഗമോ അല്ലെങ്കിൽ തൊഴിലോ കുടുംബപരമായിട്ടോ ഏത് തരത്തിലുള്ളതായൊരു കാര്യം നടത്തി തന്നിട്ടുണ്ട്. ആ നടത്തി തന്നിട്ടുള്ള എന്റെ ഉപകാരസ്മരണയാണ് അവർ പറഞ്ഞ പോലെ എന്നെ മാതിരി ചെയ്യാനായിട്ട് പോണത്. ഇപ്പോൾ ഭഗവാനെ ഗുരുവായൂർക്ക് തന്നെ എത്രയോ ആളുകൾ വലിയ വലിയ വഴിപാടുകൾ, ബസ് കൊടുക്കുന്നു, ആനേനെ നടക്കിരുത്തുന്നു, ഓടക്കുഴൽ കൊടുക്കുന്നു, സ്വർണം കൊണ്ട് കിരീടം കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് സംഗതികൾ ഭഗവാൻ ഇപ്പോൾ മാത്രമല്ല, വളരെ പഴയകാലം തൊട്ട് തന്നെ ഭഗവാൻ എന്നെമാരൊക്കെ നേർന്നിരുന്നതാ. അത് ആ വ്യക്തികൾ കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ ഇന്നമാതിരി വിഷമങ്ങളുണ്ട്, അത് തീരണേ ഭഗവാനെ, തീർന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നമാതിരി ചെയ്തുകൊണ്ട് അത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ നടന്നിരിക്കും. ഇനിയിപ്പോൾ കാറ്റിന് ഈ പറഞ്ഞതിന്റെ ഫലമായിട്ടാണോ അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലാണോ സംഗതി നടന്നത് വെച്ചെങ്കിൽ അപ്പോൾ അവിടേക്കൊന്നും അദ്ദേഹത്തിന്റെ മനസ്സ് പോയില്ല, അദ്ദേഹം പറഞ്ഞത് കൊണ്ട് നടന്നു എന്നുള്ളത് തന്നെ വരിക. ഇപ്പോൾ ഇത്ര വയസ്സിൽ ഇന്നമാതിരി കാര്യം നടന്ന അല്ലെങ്കിൽ ചെക്കന്റെ രോഗം മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മകളുടെ രോഗം മാറിക്കഴിഞ്ഞാൽ ഇത്ര വയസ്സിൽ ശബരിമലയിലേക്ക് എത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശബരിമല കയറിക്കൊണ്ട് എന്ന് പറയുന്ന ആളുകളും അവർക്ക് കാര്യങ്ങൾ നടക്കുമ്പോൾ ഇത്ര വയസ്സിലാണ് അല്ലെങ്കിൽ എത്രാം വയസ്സിൽ തന്നെ ആ പടി ചവിട്ടാനുള്ള യോഗങ്ങൾ അവർക്കുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ വഴിപാടുകളാണ് ഞാൻ പറഞ്ഞ പോലെ തീച്ചട്ടി എടുക്കുക, തലയിൽ ഏറ്റി നടക്കുക, അല്ലെങ്കിൽ ഈ വേല് അതേപോലെ തന്നെ അഗ്നിയിൽ നടക്കുന്നത്, അങ്ങനെ പലതരത്തിലുള്ളതായ കാര്യങ്ങൾ. അല്ലെങ്കിൽ ഇന്ന ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ആടിനെ അവയ്ക്കിരുത്താം, ആടിനെ കൊടുക്കാം, അത് വെട്ടിയിട്ട് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോഴീനെ, അങ്ങനെ പലതരത്തിലുള്ളതായ വഴിപാടുകളാണ് ഓരോരുത്തരും നേരുക. ആ നേരുമ്പോൾ അതിന് അതിന്റേതായ ശക്തി ഉണ്ടായിരിക്കും, അതിന്റേതായ ശക്തി ഉണ്ടായിരിക്കും. അപ്പൊ ദേവനോ ദേവിയോ ആ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് കാര്യങ്ങൾ ചെയ്യണമില്ല, അവർക്ക് വേണ്ട കാര്യങ്ങളും ചെയ്യണില്ല, അല്ലെങ്കിൽ എന്താ വേണ്ട അതും പറയണില്ല. അങ്ങനെ വരുമ്പോൾ ഇരട്ടി ദുരിതങ്ങളും വിഷമങ്ങളും ഉണ്ടാകുക. അങ്ങനെ ആ വിഷമത്തിനെ തീർക്കണമെങ്കിൽ നിങ്ങളുടെ ധർമ്മദൈവം ആരാണെങ്കിൽ അവരെ കൃത്യമായിട്ട് വിളക്ക് വയ്ക്കുക, ആരാധിക്കുക, വിളക്ക് വയ്ക്കുക, ആരാധിക്കുക. ആ ദൈവങ്ങള് സന്തോഷത്തിലല്ലാതെ വിഷമത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്, ഉണ്ട്, അങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ പോവാതിരിക്കുക അങ്ങോട്ട്.
അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു അതേപോലെ തന്നെ വഴിപാട് നേർന്നിട്ട് അങ്ങനെയും പറയാം, ഒരു കാര്യം നടന്നു, കാര്യം നേർന്നു, ആ കാര്യം നടന്നു, ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ വരുമ്പോൾ ചിലവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൊടുക്കാറില്ല, അവർ കൊടുക്കില്ല. കാരണം എന്നമാതിരി കാര്യം നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കല്യാണം നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടിക്ക് പ്രസവം നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജോലി കിട്ടി കഴിഞ്ഞാൽ ഭഗവാനെ ഇന്നമാതിരി ചെയ്തോളാം, അല്ലെങ്കിൽ ദേവിക്ക് ഇന്നമാതിരി ചെയ്തോളാം എന്ന് പല കുറി പറഞ്ഞു വെച്ചിട്ടാണ് അവർ ഈ കാര്യത്തിനൊക്കെ പോവുക. പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നു നോക്കുമ്പോൾ ഇവരൊരിക്കലും ഇത് ചെയ്യുന്നവരുണ്ടാവില്ല. ഇതേപോലെ തന്നെ എന്തെങ്കിലും ഒരു വീഴ്ചയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമ്പോൾ അവിടെ വരുന്നതായ ഒരു ജ്യോത്സ്യനോ അല്ലെങ്കിൽ കൈ നോക്കുന്നവരായ ആ ആളുകളോ അങ്ങനെ വരുമ്പോഴാവും ഇന്നമാതിരി സംഭവം ഇവിടെ കിടക്കേണ്ടെന്ന് അവരറിയാം. അപ്പോൾ വഴിപാടുകൾ നേർന്ന് കിടന്ന് കഴിഞ്ഞാൽ അത് കാര്യം സാധിക്കും. സാധിച്ചു കഴിഞ്ഞ ഒരു തരത്തിലും പിന്നെ അത് ബാലൻസ് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഇരട്ടി ദുരിതങ്ങളെ കാണിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളിൽ ധർമ്മദൈവങ്ങളുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ, അതിരറ്റ വിശ്വാസം ഉണ്ടായിരിക്കണം. ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ, ചെയ്തു കൊടുക്കുമ്പോൾ ഇവിടെ അതുണ്ട് അതുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കലല്ല, അവർക്കറിയാം കാര്യങ്ങൾ എവിടെ ഉണ്ട് എന്നുള്ളതിൽ. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും മേടിക്കണം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ പ്രതിഫലം ഇവിടെ കൊടുക്കണം. അങ്ങനെ കൊടുക്കാതെ എടുത്ത് വെക്കുമ്പോഴാണ് അവർക്ക് ആ ശമ്പളം അല്ലെങ്കിൽ ആ കിട്ടിയിട്ടുള്ളത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്. അപ്പം എന്താണ് പറഞ്ഞിട്ടുള്ളത് വെച്ചാൽ അത് ചെയ്യുക. ഇപ്പം ഇനി ഒരു പച്ചവെള്ളം കൊണ്ടാണോ അവിടെ ഒരു തുലാഭാരം നടത്താന്ന് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഗ്ലാസ്സിലെ ഒഴിച്ചു വെക്കാന്ന് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ അത് തന്നെ ചെയ്യണം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കറിയേണ്ടതാണ്. അപ്പോൾ ഓരോ വ്യക്തികളും, അപ്പോൾ ഇതൊരു അന്ധവിശ്വാസം നമ്മളിൽ അടിച്ചേൽപ്പിക്കല്ല. ഓരോ വ്യക്തിക്കും അതേപോലെ തന്നെ അവരുടെ കുടുംബപരമായിട്ട് കാണുന്നതായ ദുരിതങ്ങൾക്ക്, ആ ദുരിതങ്ങൾക്ക് ഒരു അറുതി വന്നു കഴിഞ്ഞാൽ ഇന്നമാതിരി ചെയ്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനന്തസായ മാറ്റങ്ങളുണ്ടാകും. പക്ഷെ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വന്ന എന്താണ് ഇതിനൊരു വിശ്വാസമില്ലാത്ത ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവർ ഒന്നും പ്രാർത്ഥിക്കില്ല, അവരുടെ കളിയാക്കലായിരിക്കും മാത്രം. അവർക്കും അതിന്റെ ഗുണം തന്നെയായിരിക്കും പിന്നീടുണ്ടാവുക. അപ്പോൾ വഴിപാട് നേർന്ന കൊടുക്കുക, അല്ലെങ്കിൽ നേരാനുള്ളവർ ഉണ്ടെങ്കിൽ നേർന്ന് കിടന്ന് കഴിഞ്ഞാൽ കാര്യം സാധിക്കും. സാധിച്ചു കഴിഞ്ഞാൽ കൊടുക്കണം. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.